ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ വളർത്താൻ അനുയോജ്യമായ നൂറോളം മുറാ ക്രോസ് ഇനത്തിൽപ്പെട്ട പോത്ത് കിടാക്കളുടെ വിൽപ്പന പോസ്റ്റാണ്. ഏകദേശം നൂറ് നൂറ്റൻപത് കിലോഗ്രാം തൂക്കമുള്ള പോത്തുകളാണ് ഇവിടെ ഉള്ളത്. ലൈവ് തൂക്കം കിലോഗ്രാമിന് നൂറ്റി അറുപത് രൂപ നിരക്കിലാണ് ഈ പോത്തുകളെ ഇവിടെ കൊടുക്കുന്നത്.
നല്ല വളർത്താൻ പറ്റിയ പോത്തുകുട്ടികളാട്ടോ. ഒക്കെ നല്ല വളർത്താൻ പറ്റിയ പോത്തുകുട്ടികൾ. ഇപ്പൊ ക്വാറന്റൈൻ കഴിഞ്ഞ കുട്ടികളാണ്. ഒരാഴ്ചയായി വന്നിട്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇത് വരുന്നത് മലപ്പുറം ജില്ലയിൽ ചട്ടിപ്പറമ്പ് ടൗണിലാണ് കേട്ടോ. മലപ്പുറം ജില്ലയിൽ ചട്ടിപ്പറമ്പ് ടൗണിലാണ് പുതിയ ഫാം തുടങ്ങിയതാട്ടോ. അല്ലമീൻ പോത്ത് ഫാം ആണ് കേട്ടോ. അല്ലമീൻ പോത്ത് ഫാം, ചട്ടിപ്പറമ്പ്. അപ്പൊ ആവശ്യക്കാർ വിളിച്ചോളി. പത്തെണ്ണത്തിന് മേലെ എടുക്കുന്നവർക്ക് ഡെലിവറി ഉണ്ട്. ചാർജ് എക്സ്ട്രാ കൊടുത്താൽ മതി കേട്ടോ. നല്ല സേഫ്റ്റി ആയിട്ട് പറഞ്ഞ ലൊക്കേഷനിൽ എത്തിച്ചേരും.